നമസ്കാരം. നിയമസഭാ തെരഞ്ഞെടുപ്പ് കോൺഗ്രസ് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് കോൺഗ്രസ് എത്ര തന്നെ ചില മുതിർന്ന നേതാക്കളെ മാറ്റി നിർത്തിയിരുന്നാലും അവരെയൊക്കെ രംഗത്തിറക്കണം എന്ന ഒരു ഭാഷ്യം കോൺഗ്രസിനകത്ത് കോൺഗ്രസിനകത്ത് കെ പി സി സിക്കകത്ത് എ ഐ സി സിയിൽ ഒക്കെ ചർച്ചയാകുന്നുണ്ട്. അതിൽ മുതിർന്ന നേതാ മുതിർന്ന നേതാക്കളായ വി എം സുധീരൻ, മുല്ലപ്പള്ളി രാമചന്ദ്രൻ, പഴയ കെ പി സി സി പ്രസിഡന്റായിട്ടുള്ള കെ സുധാകരൻ, ഇപ്പോൾ മാറിയ കെ സുധാകരൻ ഒക്കെ രംഗത്തേക്ക് ഇറങ്ങണം എന്ന ഒരു തീരുമാനത്തിലേക്ക് പോകുന്നുണ്ട്. കോൺഗ്രസിന് കർണാടകത്തിൽ ജയം സമ്മാനിച്ച സുനിൽ കനഗോലു നൽകിയ റിപ്പോർട്ടിലും ഇത്തരത്തിൽ മുതിർന്ന നേതാക്കളെ കൊണ്ടുവരണം, അവരെ രംഗത്തിറക്കണം എന്ന ഒരു ഭാഷ്യവും അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു, അദ്ദേഹം നൽകിയ റിപ്പോർട്ടിലുണ്ടായിരുന്നു. അതായത് വി എം സുധീരനെ സംബന്ധിച്ച് വി എം സുധീരനെ തൃശ്ശൂര് നിർത്തണോ? തൃശ്ശൂര് മണലൂർ അദ്ദേഹം നാല് തവണ വിജയിച്ച ആളാണ്. മണലൂർ അദ്ദേഹത്തിനെ ഇറക്കണോ അതോ തിരുവനന്തപുരത്ത് അരുവിക്കരയിലോ കഴക്കൂട്ടത്തോ നിർത്തണോ എന്ന ഒരു സംശയത്തിലാണ്. അവിടെ ഈ രണ്ട് ജില്ലകളിൽ എവിടെയായിരിക്കണം സുധീരനെ നിർത്തേണ്ടത്? ഒരു വേള കോൺഗ്രസിന്റെ കയ്യിൽ ഉണ്ടായിരുന്ന സീറ്റൊക്കെ തന്നെയാണ് ഈ അരുവിക്കരയും കഴക്കൂട്ടവും. മണലൂരാകട്ടെ സുധീരന്റെ സ്വന്തം നാട്, അദ്ദേഹം അവിടെ നിന്ന് വിജയിച്ചിട്ടുണ്ട്, നിരവധി തവണ വിജയിച്ചിട്ടുണ്ട്, നാല് തവണ വരെ. ഇപ്പോൾ വി എം സുധീരൻ അങ്ങനെ ആണെങ്കിൽ കോഴിക്കോട് പേരാമ്പ്രയിൽ മുല്ലപ്പള്ളി രാമചന്ദ്രനെ നിർത്തണോ, അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഒരു സീറ്റ് കോഴിക്കോടോ അല്ലെങ്കിൽ കണ്ണൂരോ അദ്ദേഹത്തിന് നൽകണോ? കോഴിക്കോട് തന്നെ ആയിരിക്കും അദ്ദേഹത്തിന് സീറ്റ് നൽകാൻ തീരുമാനിക്കുക. അങ്ങനെയെങ്കിൽ കോഴിക്കോട് അദ്ദേഹത്തിന് സീറ്റ് നൽകണോ എന്നുള്ള ഒരു തീരുമാനത്തിലേക്കുണ്ട്. ഏതായാലും മുല്ലപ്പള്ളി രാമചന്ദ്രൻ മത്സരിക്കണം എന്ന് പറയുന്നുണ്ട്. ഇങ്ങനെ പഴയ നേതാക്കൾ, അതായത് വി എം സുധീരനെ സംബന്ധിച്ച് വി എം സുധീരൻ നിയമസഭയിൽ മത്സരിക്കാതായിട്ട് തന്നെ വർഷം ഒത്തിരിയാകുന്നു. കാര്യം ഉമ്മൻചാണ്ടിയുടെ സർക്കാർ ഉണ്ടായിരുന്ന സമയത്ത് അദ്ദേഹം അന്ന് കെ പി സി പ്രസിഡന്റായിരുന്നു. ബാർക്കോഴ വിവാദവുമായി ബന്ധപ്പെട്ട് ഉമ്മൻചാണ്ടിയും വി എം സുധീരനും രണ്ട് തട്ടിലായിരുന്നു. അതായത് ബാർ അനുവദ അനുവദിക്കുന്നതുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്ന വിഷയത്തിൽ രണ്ടുപേരും രണ്ട് തട്ടിലായിരുന്നത് കൊണ്ട് തന്നെ ആ ഭരണത്തെ വല്ലാതെ ബാധിച്ചിരുന്നു. ഉമ്മൻചാണ്ടിയും വി എം സുധീരനും തമ്മിൽ ഒരുപാട് അകൽച്ചയുണ്ടായിരുന്നു. അതിനുശേഷം വന്ന ഒരു തെരഞ്ഞെടുപ്പിലും ഉമ്മൻചാണ്ടി തന്നെ ഇടപെട്ട് വി എം സുധീരന് നിയമസഭയിലേക്ക് സീറ്റ് നൽകിയിരുന്നില്ല, മത്സരിക്കാൻ സ്ഥാനാർത്ഥിയാക്കിയിരുന്നില്ല. ഇന്നിപ്പോൾ വി എം സുധീരനെ രംഗത്തിറക്കണം, ഏത് വിധേനയും കോൺഗ്രസിന്റെ നഷ്ടപ്പെട്ടു പോയ പ്രതാപം തിരിച്ചെടുക്കണം എന്നുള്ള ഒറ്റ തീരുമാനത്തിന്റെ പുറത്ത് വി എം സുധീരനെ കൊണ്ടുവരാനായി ഒരു തീരുമാനം വരുന്നു. മുല്ലപ്പള്ളി രാമചന്ദ്രനെ കൊണ്ടുവരാൻ പോകുന്നു. ഇനി കെ പി സി സിയുടെ മുൻകാ മുൻ പ്രസിഡന്റ്, ഇപ്പോൾ കണ്ണൂർ എം പി ആയിരിക്കുന്ന കെ സുധാകരനെ ഒന്നുകിൽ അദ്ദേഹത്തിനെ കണ്ണൂർ മത്സരിപ്പിക്കുക. അതെ, കണ്ണൂർ തന്നെയാണ് അദ്ദേഹത്തെ മത്സരിപ്പിക്കാനായി ഉദ്ദേശിക്കുന്നത്. കണ്ണൂർ തന്നെ, കണ്ണൂർ അല്ലെങ്കിൽ തളിപ്പറമ്പ്, കണ്ണൂർ തളിപ്പറമ്പിലോ അല്ലെങ്കിൽ കണ്ണൂരിലോ അദ്ദേഹത്തിനെ മത്സരിപ്പിക്കണം എന്ന ഒരു തീരുമാനം വേണം എന്ന ആവശ്യവും സണ്ണി കെ പി സിയുടെ ഇപ്പോഴത്തെ പ്രസിഡന്റ് സണ്ണി ജോസഫ് തന്നെ പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹത്തിനെ മത്സരിപ്പിക്കണം എന്ന്. അപ്പോൾ നമ്മൾ അങ്ങനെ പറയുമ്പോൾ കോൺഗ്രസിൽ ഇപ്പോൾ എം പിമാരായി പോയിട്ടുള്ള അഞ്ച് പേർ വരെ ഇപ്പോൾ അവർക്ക് നിയമസഭയിലേക്ക് മത്സരിക്കണം എന്ന ആഗ്രഹം ഉള്ളതായുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ഷാഫി പറമ്പിൽ, രാജ്മോഹൻ ഉണ്ണിത്താൻ, എം കെ രാഘവൻ എന്നിങ്ങനെ ബെന്നി ബെഹനാൻ, ആന്റോ ആന്റണി എന്നീ പേരുകൾ ഒക്കെ തന്നെ അടുത്ത തവണ നിയമസഭയിലേക്ക് മത്സരിക്കണമെന്ന ആഗ്രഹം പറയുന്നുണ്ട്. Shafi Parambil K P C C president മുമ്പിൽ നിർത്തി തന്നെ മാധ്യമപ്രവർത്തകർ ചോദിക്കുമ്പോൾ അദ്ദേഹത്തിന് അദ്ദേഹം ഉത്തരം എങ്ങുമില്ലാതെ എങ്ങും തൊടാതെ പറയുമ്പോൾ സണ്ണി ജോസഫ് പറയുന്നുണ്ട് അദ്ദേഹത്തിനെ നിയമസഭയിലേക്ക് മത്സരിപ്പിക്കാൻ കഴിയില്ല, മത്സരിപ്പിക്കാൻ മത്സരിപ്പിക്കുന്ന കാര്യം സാധ്യമല്ല, അദ്ദേഹത്തിന് വയനാട്, അദ്ദേഹത്തിന് വടകര, ക്ഷമിക്കുക, വടകര ആവശ്യമുണ്ട് എന്ന് പറയുന്നുണ്ട്. കൂടാതെ കോന്നിയിലേക്ക് അടൂർ പ്രകാശ് മത്സരിക്കണമെന്ന് പറയുന്നുണ്ട്. ഇതെല്ലാം തന്നെ ഈ ആവശ്യങ്ങളൊക്കെ തന്നെ മാറ്റി നിർത്താനാണ് സാധ്യത. അതിലൊരു ഇളവ് നൽകാൻ സാധ്യതയുള്ളത് കെ സുധാകരന് മാത്രമാണ്. അപ്പോൾ നാം പറയുന്നത് കോൺഗ്രസിന്റെ മുൻകാല നേതാക്കൾ ഒക്കെ തന്നെ തിരികെ മത്സര രംഗത്തേക്ക് വരേണ്ടത് വരണം. അത് കോൺഗ്രസിന് വളരെ നല്ലതാണ്. ജനക്കൂട്ടത്തെ ആകർഷിക്കാൻ കഴിയും. അവരിൽ ഒരാളെ ജില്ലയിൽ കാണിച്ച് മറ്റ് സീറ്റുകളിലേക്ക് സ്ഥാനാർത്ഥികളെ നിർണയിക്കുന്നതിന് കോൺഗ്രസിന് നിർണയിക്കുന്നത് വഴി കോൺഗ്രസിന് സീറ്റ് ലഭിക്കുന്ന കാര്യത്തിൽ കാര്യങ്ങൾ കുറച്ചുകൂടി എളുപ്പമാകും എന്നാണ് കോൺഗ്രസ് നേതൃത്വം കരുതുന്നത്.